തിങ്കളാഴ്ച പട്ടാപ്പകലാണ് balaramapuram ത്ത് വീടിന്റെ അലമാര കുത്തിത്തുറന്ന് 30 പവനിലധികം സ്വർണ്ണാഭരണങ്ങളും പണവും പ്രതി കവർന്നത്. GR ഭവനിൽ സുരേഷ് ബാബുവിന്റെ വീട്ടിലായിരുന്നു സംഭവം. ഓട്ടോ ഡ്രൈവറായ സുരേഷ് ബാബുവും തൊഴിലുറപ്പ് തൊഴിലാളിയായ ഭാര്യ താരയും വീട്ടിലില്ലാതിരുന്നപ്പോഴാണ് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 30 പവനും 5000 രൂപയും മോഷണം പോയത്. ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിലെത്തിയ താര വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അകത്ത് കയറിയപ്പോഴായിരുന്നു മോഷണം നടന്ന വിവരം പുറത്തറിയുന്നത്. മുറിക്കുള്ളിൽ രണ്ടലമാര ഉണ്ടായിരുന്നെങ്കിലും സ്വർണം സൂക്ഷിച്ചിരുന്ന അലമാര മാത്രമാണ് തുറന്നു കിടന്നത്. വീടുമായി അടുത്ത ബന്ധമുള്ളയാളാകാം മോഷണം നടത്തിയതെന്ന് പരിശോധന നടത്തിയ പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സുരേഷ് ബാബുവിന്റെ ജ്യേഷ്ഠന്റെ മകളുടെ ഭർത്താവായ അൽ അമീൻ ഹംസ പിടിയിലാകുന്നത്.
പോലീസ് നല്ലവണ്ണം, അവർ നല്ലവണ്ണം പ്രയത്നിച്ച്, നല്ലവണ്ണം അവരെ ഒരു സഹോദരി എന്ന രീതിയിൽ നല്ലവണ്ണം ഇന്നലെ തൊട്ട് പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു വാർത്ത.
അവർ നല്ല രീതിയിൽ ഇന്നലെയും നല്ല ഇതിൽ.
സഹോദരി, ഞങ്ങൾ തന്നെയാണ് തന്നെ നിങ്ങൾക്കിത് തിരിച്ചു കിട്ടും. ഞാൻ ബോധമില്ലാത്ത അവസ്ഥയിലാണ് ആ സ്റ്റേഷനിൽ മാസ്റ്റർ എഴുതാൻ വേണ്ടി എന്നെ കൊണ്ടുപോയിരുന്നത്. ആ അവസ്ഥയിൽ അവർ പറഞ്ഞു തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അത് എനിക്കൊരു നല്ല വാർത്ത എനിക്ക് പോലീസുകാർ തന്നു.
ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.